കുന്നംകുളം പോലീസ് സ്റ്റേഷൻ മർദ്ദനത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം തുടരുന്നു. പോലീസ് ഉദ്യോഗസ്ഥൻ ശശിധരന്റെ തൃശ്ശൂരിലെ വീട്ടിലേക്ക് മാർച്ച് നടത്തുകയാണിപ്പോൾ. മട്ടാഞ്ചേരിയിൽ എ സി പി ഓഫീസിലേക്കുള്ള യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഉടൻ ആരംഭിക്കും. നട്ടരാജ് പരശുറാം വിശദാംശങ്ങൾ നൽകും. നട്ടരാജ്, ഇപ്പോൾ ഈ ശശിധരന്റെ വീട്ടിലേക്കുള്ള മാർച്ച് എങ്ങനെ പുരോഗമിക്കുന്നു? അവിടെ യൂത്ത് കോൺഗ്രസ് കൂടുതൽ സമരവും പ്രതിഷേധ പരിപാടികളും ശക്തമാക്കാൻ തന്നെയാണോ തീരുമാനം?
തൃശൂർ തൃക്കൂരിലുള്ള ശശിധരൻ പോലീസ് ഉദ്യോഗസ്ഥൻ ശശിധരന്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയിരിക്കുന്നത്. മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. അല്പസമയം മുമ്പ് വരെ ബാരിക്കേഡ് മറിച്ചിടാനാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിച്ചത്. ഇതുവരെ അവർക്ക് അതിന് സാധിച്ചില്ല. ചില പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡിന് പുറത്ത് കയറി മറുഭാഗത്തേക്ക് ചാടാൻ ശ്രമിക്കുന്നുണ്ട്. പോലീസ് ഇവിടെ ജലപീരങ്കി ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനാണ് കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനാണ് കോൺഗ്രസ് മുതിർന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മണ്ണുത്തി പോലീസ് സ്റ്റേഷനിലേക്കും മറ്റ് പോലീസ് സ്റ്റേഷനുകളിലേക്കൊക്കെ തന്നെ ഇത്തരത്തിലുള്ള മാർച്ച് യൂത്ത് കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് മർദ്ദനമേറ്റ സുജിത്തിനെ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല സന്ദർശിക്കും. വിഷയം വലിയ രീതിയിൽ സജീവമായി നിർത്താനും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാരിന്റെ ഭാഗത്ത് നടപടിയെടുത്തു എന്ന് ഉറപ്പാക്കാനും കോൺഗ്രസ് വലിയ രീതിയിലുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി കൂടിയാണ് ദിനം പ്രതി പല ഭാഗങ്ങളായിട്ടുള്ള ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളും യൂത്ത് കോൺഗ്രസ് നടത്തുന്നത്. ഇന്നിപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥനായ ശശിധരന്റെ വീട്ടിലേക്കാണ് മാർച്ച് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാവുന്ന പോലെ കേസിൽ ആരോപണവിധേയനായി ഉദ്യോഗസ്ഥരെതിരെ നടപടി എടുത്തിട്ടില്ല. ഇദ്ദേഹത്തിനൊപ്പമുള്ള മറ്റു ഉദ്യോഗസ്ഥർക്കെതിരെ ഇൻക്രിമെന്റ് പിടിച്ചു വെക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ പോലീസ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും സി സി ടി വി ദൃശ്യങ്ങൾ ഇദ്ദേഹം ഇല്ല എന്ന കാരണം കൊണ്ട് നടപടി ഇദ്ദേഹത്തിനെതിരെ എടുത്തിട്ടില്ല എന്നുള്ള കാര്യമാണ് ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് നേരെ വലിയൊരു ശക്തമായ പ്രതിഷേധത്തിന് യൂത്ത് കോൺഗ്രസ് മുതിർന്നിട്ടുണ്ട്. എന്തായാലും പ്രതിഷേധം ഇപ്പോൾ തുടരുകയാണ്. പോലീസ് ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ തടഞ്ഞിട്ടുണ്ട്. സൈഫുദ്ദീൻ.
നട്ടരാജ് പരശുറാമാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.